ചോരനെ നീ ആ രീതിക്ക് കാണാൻ പാടില്ല. ഇങ്ങനെ രംഗത്ത്, ജീവിതത്തിന്റെ പല രംഗത്തും പടച്ചോൻ വലക്കത് കർറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ നിങ്ങളെ ഞാൻ ആദരിച്ചതാ. ആരാൻ കൈനീട്ടി തരുന്ന ഭക്ഷണമല്ല, ഒരേ നേരം നിലവിളിച്ചിട്ട് വീട്ടിന്റെ അടുക്കള ഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന പൂച്ചക്ക് നമ്മളെ കാരുണ്യമുണ്ടെങ്കിലും ആകെ കൊടുക്കുന്നതല്ല. മറിച്ച് പടച്ചോൻ പറയാ, ഈ ദുനിയാവിൽ പലതുകൊണ്ടും നിങ്ങളെ ഞാൻ ആദരിച്ചിട്ടുണ്ട്. ആ ആദരവ് നിങ്ങൾക്ക് അല്ലാഹു തന്നിട്ടുണ്ടെങ്കിൽ അത് റബ്ബ് നിങ്ങൾക്ക് തന്നതിന് റബ്ബ് തിരിച്ചാഗ്രഹിക്കുന്നത് ആ റബ്ബിനെ മാത്രം ആരാധിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് റബ്ബ് പറയുന്നതും. എന്തിനാ നിങ്ങളെ സൃഷ്ടിച്ചത്? എന്തിനാ നമ്മളെ ഈ ലോകത്തേക്ക് അള്ളാഹു പറഞ്ഞയച്ചത്? ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ വെട്ടിപ്പിടിച്ചോലൊന്നും ഒന്നും കൊണ്ടുപോയിട്ടുമില്ല. ഞാൻ പറയാറുണ്ട്, നാളെ നേരം വെളുക്കുന്നത് വരെ ജീവനുള്ള ഒരു വ്യക്തിയോട് നമ്മൾ ആൾക്കാർ ചോദിക്കുക, കുനിയിലെ പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ ഇടതുഭാഗത്തുള്ള പറമ്പാരുതാന്ന് ചോദിച്ച ഈ കൂട്ടത്തിൽ ആരെങ്കിലാണെങ്കിലും നാട്ടുകാർ പറയും അത് ഉമ്മറാജിന്റെതാണ്. നേരം വെളുക്കുമ്പോൾ കേൾക്കുന്നത് ഉമ്മറാജിന്റെ മരണം. പിന്നീട് ആ മരണത്തിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കും, അല്ല പഞ്ചായത്ത് സ്റ്റേഡിയത്തിന്റെ ഇടക്കും ഭാഗത്ത് തെക്കുഭാഗത്തുള്ള പറമ്പാരുതാ മരിച്ചോ ഉമ്മറാജിന്റെത് നല്ല പറയാ, അത് ഉമ്മറാജിന്റെ മൂത്തമോൻ ജബ്ബാറിന് ഓതി കിട്ടിയതാണ്. അത്രേ ഉള്ളൂ. വന്നപ്പം കൊണ്ടുവന്നിട്ടില്ല, തിരിച്ചുകൊണ്ടുപോകുമ്പോഴും കൊണ്ടുപോകുന്നില്ല. പിന്നെ എന്തിനാ പടച്ചോൻ നമ്മളെ ദുനിയാവിൽ സൃഷ്ടിച്ച്? പരസ്പരം മത്സരിക്കാനാ, തമ്മിലടിക്കാനാ, അവനാന്റെ ഈഗോയും പവറും പത്രാസും കാണിച്ച് കുടുംബക്കാർക്കിടയിൽ ഞെളിയാനാ? അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. റബ്ബിനെ ഈ ലോകത്തേറ്റവും വെറുക്കുന്നവരുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ റസൂലേ? അൽഹാക്കുമുത്തകാസുർ. അവർ പരസ്പരം പെരുമ നടിക്കുന്നവരായിരിക്കും, എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അവരെന്നെ ജയിക്കാൻ, അയൽവാസിയെ ജയിക്കാൻ, കുടുംബക്കാരന്റെ ഇടയിൽ പവർ കാണിക്കാൻ. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിൽ ചെല്ലുന്നത് വരെ അവരതിനുവേണ്ടി പണിയെടുത്തോണ്ടിരിക്കും. അത്രല്ലേ ഉള്ളൂ എനിക്കും നിങ്ങൾക്കും പറയാൻ. പല വാപ്പാരോടും ചോദിച്ചോക്കി എന്തൊക്കെയാപ്പം വിശേഷം. ചില വാപ്പാരൊക്കെ ആവേശത്തോടെ പറയാറുണ്ട്, രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാ. മക്കളെയൊക്കെ പഠിപ്പിച്ചൊരു നിലക്കാക്കി, മൂത്തവന് പൊരയായി, ഇളയോന് തറട്ട്, മൂത്ത മോളെ കെട്ടിച്ച വീട്ടിലൊക്കെ നല്ല സൗകര്യമുണ്ട്. അൽമാലു വൽ ബനൂന സീനത്തൽ ഹയാത്തി ദുനിയ. ഇതൊക്കെ തന്നെ പലർക്കും പറയാനുള്ളൂ. പക്ഷെ എന്തിനാ റബ്ബ് ഇങ്ങോട്ട് പറഞ്ഞയച്ച്? ഇതൊന്നും വേണ്ടാന്നല്ല, ഇതിന്റെ കൂടെ അള്ളാഹു നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്, ഉത്കൃഷ്ട മൂല്യങ്ങളുണ്ട്. ഒരു മനുഷ്യൻ എന്ന നിലക്കല്ല, ഒരു മുസൽമാൻ എന്ന നിലക്കുള്ള മൂല്യങ്ങൾ. ഈ ലോകത്തൊരു മതത്തിനും അവകാശപ്പെടാനില്ലാത്ത മൂല്യങ്ങൾ. ഈ ലോകത്തൊരു മതക്കാരനും ഏതൊക്കെ വെറുപ്പുണ്ടാക്കിയാലും ആർജവത്തോടെ ഇജ്ജത്തോടെ പറയാനുള്ള മൂല്യങ്ങൾ. അതുകൊണ്ടാ ഒരു മുസൽമാൻ നെഞ്ചും വിരിച്ചിട്ട് പറയും, എന്റെ ഹബീബ് എന്നെ പഠിപ്പിച്ചു, നീ മൂത്രമൊഴിച്ച കഴുകണം.
നീ മൂത്രമൊഴിച്ചാൽ വൃത്തിയാക്കണമെന്ന് പഠിപ്പിച്ച എന്റെ മതം എനിക്ക് തന്ന മൂല്യമാണത്. അതുകൊണ്ട് തന്നെയാ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഈ ലോകത്തേക്ക് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് നമ്മളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് റബ്ബിന് പരീക്ഷിക്കാൻ വേണ്ടി, ആരൊക്കെയാ ഏറ്റവും നല്ല മൂല്യങ്ങളോടുകൂടി ജീവിക്കുന്നത് എന്ന് പറയാൻ. ഈ യാത്ര അവസാനിക്കുന്നത് റബ്ബിന്റെ അരികിലേക്ക് തന്നെയാണ്. ആ റബ്ബിന്റെ ആദ്യത്തെ ചോദ്യത്തെ പറ്റിയും നമ്മൾ പറഞ്ഞു. ആരാണ് റബ്ബ് എന്ന ചോദ്യത്തിന് നമ്മളൊരു മറുപടി കണ്ടെത്തിയേ മതിയാകൂ. ആരാണ് റബ്ബ്? ആ റബ്ബിനെ കുറിച്ചുള്ള ബോധമാണ് മൂല്യങ്ങളുടെ ഏറ്റവും മനോഹരമായ ജീവിതം. എന്റെ റബ്ബാരാണെന്ന ചോദ്യം. പ്രത്യേകിച്ച് സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പെരുകിക്കൊണ്ടിരിക്കുകയാണ്. 1400 വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള ജീവിത രീതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് മരിച്ചുപോയ ലാത്തയുടെ കബറായിരുന്നെങ്കിൽ ഇന്ന് നിരവധി കബറുകൾ കേരളത്തിനകത്തും പുറത്തും ഇന്ത്യയിലും ലോകത്തും ആളുകൾ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തുടങ്ങി. എത്രത്തോളം എന്നാൽ ആകാശത്തിലൂടെ പാറിപ്പറക്കുന്ന വിമാനങ്ങളെപ്പോലും പിടിച്ചിറങ്ങി കയറിപ്പോകാനുള്ള എന്റെ ഔലിയയുടെ കറാമത്ത് വിശ്വസിപ്പിക്കുന്ന ഒരു കാലഘട്ടം അല്ലേ? ചേറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഒന്ന് ഗുണദോഷിച്ചു വിട്ട ചിറ്റടി മീത്തലെ ശൈഖുനാന്റെ കറാമത്ത് കഥകൾ. 18 കൊല്ലം വിവാഹം കഴിഞ്ഞിട്ടും ഗർവം ധരിക്കാത്തതിന്റെ പേരിൽ അങ്ങ് ശൈഖുനാന്റെ കറാമത്തിന്റെ പോരിശ കാരണം CM മക്കാമ് ചെന്നപ്പം കോഴിക്കാല് ബിരിയാണിയിൽ നിന്നും എടുത്തു വലിച്ച് കടിച്ചു തിന്നുന്ന ശൈഖുന ആ കോഴിക്കാലിന്റെ പകുതി പെണ്ണിന് കൊടുത്തപ്പോഴേക്കും 9 മാസം ഗർഭം ധരിച്ച ശൈഖുനാന്റെ കറാമത്ത്. ലേറ്റസ്റ്റ് മോഡലുകൾ ഓരോ ദിവസവും തലക്കെട്ടാർ വിശദീകരിച്ചുകൊണ്ടിരിക്കുക. നമുക്കാരോടും പരാതിയില്ല, വ്യക്തിപരമായിട്ട് ആക്ഷേപങ്ങളില്ല. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നടുക്കടലിൽ പസഫിക് സമുദ്രത്തിൽ ഹജ്ജിന് പോകുന്ന കപ്പലിന്റെ എഞ്ചിൻ തകരാറിൽപ്പെട്ട് കിടന്നപ്പോ ആ കപ്പലിലുള്ള രണ്ടു പേരൊരു തീരുമാനമെടുത്തു, CM മക്കാമിലെ ശൈഖുനാന്റെ പേരിൽ 100 കുത്തുബിയത്ത് ചൊല്ലാം. അത്ഭുതമെന്ന് പറയട്ടെ, കപ്പിത്താനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് പസഫിക് സമുദ്രത്തിന്റെ നടുവിലൂടെ നട്ടപ്പാതിര നേരത്ത് ഒരു വടിയും കുത്തി വരുന്ന ഒരു മനുഷ്യൻ കപ്പലിന്റെ എഞ്ചിന്റെ അടിയിലെ കൂളിയിട്ട് പോയി എഞ്ചിന് രണ്ട് തല്ല് തല്ലിയപ്പോഴേക്കും കപ്പലതാ ഇരട്ടി വേഗതയിൽ പോകുന്നെന്ന് പറയുമ്പം തക്ബീർ വിളിക്കുന്ന അന്ധവിശ്വാസികളിൽ നമ്മളില്ല. കാരണം എന്റെ ഇസ്ലാം എന്നെ പഠിപ്പിച്ചത് ആ മാതൃകയിലല്ല. അതിനേക്കാളേറെ ഇക്കഴിഞ്ഞ ദിവസം പോലും അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കേണ്ട ഉമ്മത്തിൽപ്പെട്ട ഒരു സഹോദരൻ പറഞ്ഞൊരു വാക്കുണ്ട്. പലപ്പോഴും ഞങ്ങളുടെ പണികൾ നിലച്ചു, പണികളെല്ലാം പ്രശ്നങ്ങളിലായി, കൈതപ്പുഴയിലെ ബിൽഡിങ്ങുകളിൽ പലതും നിലം പൊത്താൻ തുടങ്ങി. അങ്ങനെ പ്രശ്നങ്ങളായപ്പോ ഞങ്ങളെല്ലാവരും അവിടെ ഒരുമിച്ച് കൂടി ഞങ്ങൾ ബദരീങ്ങളോട് സഹായം ചോദിച്ചു, ഞങ്ങൾ ബദരീങ്ങളെ വിളിച്ചു എന്ന് മീഡിയകൾക്ക് മുൻപിൽ വിളിച്ചു പറയുമ്പം അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കൽ പിശാചിന്റെ വഴിയാണെന്ന് പഠിപ്പിക്കപ്പെടുന്ന അന്ധതയിലേക്കും അനാചാരത്തിലേക്കും ഈ ഉമ്മത്തിനെ ചിലർ കൊണ്ടുപോയി.
അത് വിശ്വസിച്ചതിന്റെ പേരിലാ വളർന്നു വരുന്ന തലമുറ പറഞ്ഞു, എങ്കിൽ ഇതിലും നല്ലതാരാ, ഞാള് പണ്ട് ബാലമംഗളത്തിൽ വായിച്ച ഡിങ്കനും മായാവിയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ആ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ മീഡിയന്റെ മുൻപിൽ വന്നിട്ട് പറഞ്ഞു, ഔദു ബി ഡിങ്കനാഹി. കാരണം ഇതിനേക്കാളും രസം ഡിങ്കൻ തന്നെയാണ്. നിരീശ്വരവാദ യുക്തിവാദത്തിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുപോകാൻ തുടങ്ങി, ചൂഷണം ചെയ്യാൻ തുടങ്ങി, സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഈ മതത്തെ ദുരുപയോഗപ്പെടുത്താൻ തുടങ്ങി. ഇപ്പോഴും കോഴിക്കോട് എന്റെ ഖുതുബയുടെ പിൻഭാഗത്തുള്ള ഒരു പള്ളിച്ചുമരിൽ, ആ രീതിയിലുള്ള ആ പ്രദേശത്തുള്ള ഒരു പള്ളിച്ചുമരിൽ കാണാം, 1 കോടി സ്വലാത്ത് മദീനയിലേക്ക് കയറ്റി അയക്കുന്നു. ഇതെങ്ങനെയാ പടച്ചോനെ കയറ്റി അയക്കാൻ അള്ളാഹു ആയാലും എത്ര ഫ്ലൈറ്റ് വേണ്ടി വരും എന്നുള്ളത്. ഓരോ കുത്തുബിയത്തിനും അല്ലെങ്കിൽ ഓരോ സലാത്തിനും ഇത്ര ഫണ്ടുണ്ട്, ഗൂഗിൾ പേ അടിയിലുണ്ട്. ഇന്നലെ വന്ന മറ്റൊരു ലേറ്റസ്റ്റ് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇന്ന് ഉറൂസിന്റെ ഭാഗമായി ആനപ്പുറത്ത് കയറാൻ മുമ്പിലുള്ളവന് 13,000, ബാക്കിലുള്ളവന് 12,000, അതിന്റെ ബാക്കിലുള്ളവന് 10,000, താഴെയുള്ളവന് 8,000. ഇതൊക്കെ ഒരു മതത്തിന്റെ പേരിലാ. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച ചൂഷണങ്ങളില്ലാത്ത, അന്ധവിശ്വാസങ്ങളില്ലാത്ത, അനാചാരങ്ങളില്ലാത്തൊരു മതത്തിന്റെ പേരിൽ സ്വന്തം മകൻ മരിച്ച അന്ന് ഗ്രഹണം ബാധിച്ചപ്പം ആ ഗ്രഹണം ബാധിച്ചത് പ്രവാചകന്റെ മകൻ മരിച്ചിട്ടാണെന്ന് പറഞ്ഞപ്പം മകന്റെ മയ്യത്ത് മറമാടുന്നതിന്റെ മുൻപേ മദീനത്തെ പള്ളിയിൽ വന്ന് എന്റെ മകന്റെ മരണം കൊണ്ടാണ് സൂര്യന് ഗ്രഹണം ബാധിച്ചതെന്ന് പറഞ്ഞാൽ അതെന്റെ വിശ്വാസമല്ലെന്ന് ലോകത്തെ പഠിപ്പിച്ച എന്റെ ഹബീബിന്റെ പേരിനെ പോലും പരിഹാസ്യമാക്കുന്ന രീതിയിൽ ഈ ഉമ്മത്തിനെ പലരും നശിപ്പിക്കുമ്പോ അവിടെ നമുക്ക് അവരോട് പറയാനുള്ളത് വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. നിങ്ങൾ അള്ളാഹുവിനെ അറിയേണ്ട പ്രകാരം അറിഞ്ഞിട്ടില്ല. നിങ്ങൾ അള്ളാഹുവിനെ അറിയേണ്ട പ്രകാരം അറിഞ്ഞിട്ടില്ല. ജാതീയതയില്ലാത്ത, മതവെറുപ്പില്ലാത്ത, വിഭാഗീയതയില്ലാത്ത എന്റെ റബ്ബ് എന്നെ പഠിപ്പിച്ച ഏകദൈവ വിശ്വാസം, ആ നാഥന്റെ അരികിലേക്കുള്ള യാത്രയാണ് എന്റെ ജീവിതമെന്ന തിരിച്ചറിവ്. പ്രത്യേകിച്ച് ഇന്നത്തെ യുവാക്കളോടും കൗമാരങ്ങളോടും ലിബറൽ ചിന്താഗതികൾ വിശ്വാസരംഗത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാ അല്ലേ? അതുകൊണ്ടാ പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നത്, ആണും ആണും കല്യാണം കഴിക്കുന്നത്. ഇന്ന് പല ഉമ്മാർക്കും അറിയൂല, അല്ലെങ്കിൽ മാതാക്കൾക്കും അറിയൂല, പിതാക്കൾക്കും അറിയൂല. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? കണങ്കാലിന്റെ മുകളിലേക്ക് ജീൻസും ധരിച്ച് കണങ്കാലിന്റെ മേലെ ചരടും കെട്ടി മുടികൾ കളറും ചെയ്ത് ബോബിട്ട് നടക്കുന്ന പെൺകുട്ടികളും മറ്റുള്ള പെണ്ണുങ്ങളുടെ കമന്റ് കിട്ടാനും നോട്ടം കിട്ടാനും വേണ്ടി നാവിനടിയിൽ തിരികെയും മൂക്കിലേക്ക് വലിച്ചു കയറ്റിയും ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തിയും ആണത്തം കാണിക്കുന്ന ഇന്നത്തെ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും ഒരു സുപ്രഭാതത്തിൽ നശിച്ചതല്ല. കൃത്യമായ അജണ്ടയിലൂടെ നമ്മളെ മക്കളെ നശിപ്പിക്കാൻ വേണ്ടി ചിലർ പണിയെടുത്തതാ. ലിബറൽ ചിന്താഗതി മക്കളെ മനസ്സിലേക്ക് കുത്തിവെച്ചതാ. അതിന്റെ ഭവിഷ്യത്ത് ഇന്നത്തെ ഉമ്മത്ത് അനുഭവിക്കാനും തുടങ്ങിയില്ലേ? ഫാത്തിമ നൂറയും അദീല എന്ന പെൺകുട്ടിയും ഒരുമിച്ച് കല്യാണം കഴിച്ചപ്പോ പത്രക്കാര് ചോദിച്ചു, അല്ല മക്കളെ, പെൺകുട്ടികളെ, നിങ്ങളെന്താ ഇങ്ങനെ ഒരുമിച്ച് കല്യാണം കഴിക്കുന്നത്? ഇങ്ങനെ കഴിച്ചാൽ നിങ്ങൾക്കൊരു കുടുംബത്തിന്റെ സുഖം കിട്ടുമോ? പെൺകുട്ടികൾ തിരിച്ചു പറഞ്ഞ മറുപടി നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടതാ. ആ പെൺകുട്ടികൾ തിരിച്ചു പറഞ്ഞു, ഇതാകുമ്പം ഗർഭം ധരിക്കണ്ടല്ലോ, ഇതാകുമ്പം പ്രസവിക്കുകയും വേണ്ട, മക്കളൊക്കെയും വേണ്ട, മുലകൊടുക്കുകയും വേണ്ട.
അപ്പൊ ഇതൊക്കെ ഒരു വലിയ ഭാരാണ് മക്കൾക്ക് തോന്നിത്തുടങ്ങി. കാരണം ഇൻഡിവിജ്വൽ ഫ്രീഡം, ഞങ്ങളുടെ സ്വയം വ്യക്തിഗത താല്പര്യത്തിനനുസരിച്ച് ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കണം. അങ്ങനെ വന്നതാ ജെൻഡർ ന്യൂട്രാലിറ്റി, അങ്ങനെ വന്നതാ ജെൻഡർ ഈക്വാലിറ്റി. അതിന്റെ പിന്നിലുള്ള കപാടത നിങ്ങൾ അറിയാത്തതുകൊണ്ടാ. സ്വന്തം പെൺമക്കളോട് ആൺമക്കൾ ഇട്ടതുപോലെ ഇട്ടിട്ട് പോണ സ്കൂളിൽ നിന്ന് പറയേണ്ടത്, ആ പറഞ്ഞു കൊടുക്കുന്ന ഒരു മാതാവിന് പറയാൻ പറ്റണം, മോളെ പെണ്ണ് പെണ്ണായിട്ട് വളർന്നിട്ട് എന്റെ അഭിമാനം കാണിക്കണം. ഒരാണിന്റെ മാതിരി പാൻറ്റുടുക്കലും ആണിന്റെ മാതിരി കുപ്പായിടലും അല്ല ന്യൂട്രാലിറ്റി. മറിച്ച് ആണിന്റെ മേലെ എത്തുന്ന സംസ്കാരം കൊണ്ടും ഗുണം കൊണ്ടും നിന്റെ ജീവിത രീതികളെ കൊണ്ടും നിനക്ക് ആണിനെ മറികടക്കാൻ പറ്റും. അതാ ഈക്വാലിറ്റി, അതാണ് ഒരു സ്ത്രീയുടെ ശാക്തീകരണം. അല്ലാണ്ട് ആണിനെ നോക്കിയിട്ട് ആണുങ്ങൾക്ക് എന്ത് സുഖ, പാന്റ് ഉടുക്ക കുപ്പായിട, അങ്ങനെയല്ല പറഞ്ഞു കൊടുക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും. മക്കളോട് പറയണം, പെണ്ണായിട്ട് വളരുമ്പം നിനക്ക് പടച്ചോൻ തരുന്നൊരു ബർക്കത്തുണ്ട്. എന്റെ വയറിൽ ഒരു കുഞ്ഞിന് വേണ്ടി പടച്ചോൻ സ്ഥാനം കൊടുക്കുമ്പം അഭിമാനിച്ചോളൂ ഉമ്മാരെ. എന്തുകൊണ്ടാ പടച്ചോൻ നിങ്ങളെ കാലിന്റെ തോട്ടിലാ സ്വർഗം എന്ന് പറഞ്ഞേ? എന്തിനാ സ്വർഗത്തിന്റെ 8 വാതിലുമ്മാരെ നിങ്ങൾക്ക് തുറന്നുതരാന്ന് പറഞ്ഞേ? സ്വർഗത്തിൽ കൂടുതലും സ്ത്രീകളാണ് എന്തേ റസൂൽ പറയാനുള്ള കാരണം? നമ്മൾ കേട്ടത് നരകത്ത് കൂടുതലും പെണ്ണുങ്ങളാണ്. അല്ല, സ്വർഗത്തിലും കൂടുതലും സ്ത്രീകളാ. ഈ സ്ഥാനമൊക്കെ പടച്ചോൻ തന്നത് എന്താണെന്നറിയോ? നിങ്ങളെ നേരെ മറന്റെ ഇപ്പറ ഇരിക്കുന്ന ഈ മനുഷ്യന്മാരൊക്കെ ഒരു ഉമ്മാന്റെ വയറ്റിൽ കിടന്നതാ. ഇവരെ വയറ്റിൽ ഒരു ഉമ്മയും കിടന്നിട്ടില്ല, ഇവരെ വയറ്റിൽ ഒരു പെണ്ണും കിടന്നിട്ടില്ല. നിങ്ങളെ വയറ്റിൽ കിടന്നവരാ ഈ കാണുന്ന ആണെന്ന വർഗം മുഴുവൻ. അത് അഭിമാന അന്തസ. കാരണം ഈ ലോകത്തിന്റെ നിലനിൽപ്പ് എന്റെ ഉദരത്തിലാ, എന്റെ വയറിലാ. അതുകൊണ്ട് അവസാനത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ പോലും തന്റെ ലക്ഷക്കണക്കിന് സഹാബത്തിനെ അറഫ മൈതാനിയിൽ നിർത്തി അള്ളാന്റെ പ്രവാചകൻ അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, വനിസാഉകും അലൈഹിന്ന ഹഖുൻ. നിങ്ങളെ സ്ത്രീകളോട് നിങ്ങൾ മര്യാദക്ക് പെരുമാറണട്ടോ. കാരണം അവര് ജീവിച്ചതുകൊണ്ടാണ് നിങ്ങളുണ്ടായത്. അവര് ജീവിതം മാറ്റിവെച്ചതുകൊണ്ടാ. ഒരു ഉമ്മാന്റെ വയറിലാ ലോകത്തിന്റെ നിലനിൽപ്പ്, ഒരു ഉമ്മാന്റെ ഉദരത്തിലാ ഈ ലോകത്തിന്റെ സന്തോഷം. ആ തിരിച്ചറിവിലേക്ക് ഈ സമുദായത്തെ മാറ്റാൻ, പ്രത്യേകിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് അന്ധവിശ്വാസവും അനാചാരവും ആകർഷിക്കപ്പെടുക. അതുകൊണ്ടാ ഏക സിവിൽ കോഡിന്റെ ചർച്ചയൊക്കെ വന്നപ്പം നമ്മളെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മക്കൾ പോലും പറയുന്നു, അങ്ങനെ വന്നാലിപ്പോ എന്താ പ്രശ്നം, എല്ലാവർക്കും ഒരേ നിയമല്ലേ, ഒരുമിച്ച് കത്തിക്കാനാ തീരുമാനമെങ്കിൽ ഒരുമിച്ച് കത്തിച്ചാ പോരെ മയ്യത്ത്. ആ മക്കൾക്ക് അറിയിച്ചു കൊടുക്കണം, മക്കളെ അള്ളാന്റെ ഹബീബ് പറഞ്ഞൊരു രീതിയുണ്ട്, 6 അടി മണ്ണിലേക്ക് ചേർത്ത് വെച്ച് തസ്ബീഹും ചൊല്ലി പടച്ചോൻ ഏൽപ്പിച്ചു കൊടുക്കുമ്പോ നമുക്കുണ്ടാകുന്നൊരു സമാധാനം. ഇതൊക്കെ പഠിപ്പിക്കേണ്ട വാപ്പാരുമാരും ഫോണുമ്മ കളിച്ചിരിക്കുമ്പോഴും പൈസ ഉണ്ടാക്കാൻ ഓടുമ്പോഴും നാളെ മറ്റന്നാൾ പടച്ചോന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ, ഞാൻ മക്കളെ നല്ലോണം നോക്കി തിന്നാണ്ടാക്കി കൊടുത്തു, എല്ലാവർക്കും 10 സെന്റ് വാങ്ങിക്കൊടുത്തു, എല്ലാരെയും പെണ്ണെട്ടിച്ചു, കെട്ടിച്ച പെണ്ണുങ്ങൾക്കൊക്കെ ഞാൻ പൈസ കൊടുത്തു, ഇത് പറയാന്നുള്ള സന്തോഷമുണ്ടോ? അത് പടച്ചോൻ പറയാൻ അവസരം തരുന്നതിന്റെ മുൻപ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ നാട്ടിൽ, നിന്റെ ജനതയിൽ, നിന്റെ മക്കളിൽ, കുടുംബത്തിൽ പടച്ചോനെ പറ്റിയുള്ള ഒരു ബോധം ഉണ്ടാക്കാൻ പറ്റുമോ? വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. അറിഞ്ഞിട്ടുണ്ടോ നമ്മൾ അള്ളാഹുവിനെ? ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ മൂല്യത റബ്ബിനെ അറിയാം. നമ്മളൊക്കെ ഒരുപാട് പറയാറില്ലേ, പാലിൽ വെള്ളം ചേർക്കാൻ കൽപ്പിച്ച ഉമ്മനോട്, ഉമ്മ ഉമർ കണ്ടിട്ടില്ലെങ്കിലും അള്ളാഹു കാണില്ലേ ഉമ്മ എന്ന് ചോദിച്ചൊരു മകളെ പറ്റി. ആ കേട്ട ചരിത്രത്തിന്റെ പേരിൽ ഒരുപാട് ആസ്വദിച്ച നമ്മൾ നമ്മളെ വീട്ടിൽ വലത്തെ കൈകൊണ്ട് കുടിക്കേണ്ടതിനു പകരം ഇടത്തെ കൈകൊണ്ട് എടുത്തു കുടിക്കുന്ന മക്കളോട് അത് പാടില്ല മക്കളെ എന്ന് പറയാൻ നാവ് ഉയർന്നിട്ടില്ലെങ്കിൽ, 4 അഥവാ ഇന്ന് 5:38 കൊടുക്കുന്ന ബാങ്കിന് ഓരോ പള്ളിയിലും ജമാഅത്ത് 5:58 6-നും 5:56 സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു വാപ്പാക്ക്, ഒരു ഉമ്മാക്ക് സ്വന്തം മക്കളെ വിളിച്ചുണർത്തിയിട്ട് മക്കൾക്ക് ദീനിന്റെ പാഠങ്ങൾ ഓതിക്കൊടുക്കാനും ഒരു ജമാഅത്തിലെങ്കിലും പങ്കെടുപ്പിക്കാൻ പറ്റുന്നില്ലേ? പിന്നെന്ത് വിശ്വാസം? ഏത് റബ്ബിനെയാ നമ്മൾ അറിഞ്ഞ്? അള്ളാൻ അറിയാന്ന് പറഞ്ഞാൽ തൗഹീദ് നാവ് കൊണ്ട് പറയല് മാത്രല്ല, വഅൻ തശ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് പറയല് മാത്രല്ല തൗഹീദ്. അത് ജീവിതം കൊണ്ട് പ്രഖ്യാപിക്കല, ജീവിതം കൊണ്ട് കാണിക്കല. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല മൂല്യം അന്ധവിശ്വാസത്തിലേക്കും ചൂഷണത്തിലേക്കും പോകാത്ത വിശ്വാസമായിരിക്കണം. ഈ മതത്തെ പലരും അവനവന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മൂല്യങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു വിശ്വാസിയുടെ മൂല്യമാണ് ബന്ധങ്ങളിൽ ഉയർന്ന മൂല്യത കൈവരിച്ച മതമാണ് ഇസ്ലാം. ഉത്കൃഷ്ട മൂല്യം, ബന്ധങ്ങൾക്കെന്നും പവിത്രത കൊടുത്ത മതം. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോ ബന്ധങ്ങളും അകന്നുകൊണ്ടിരിക്കുകയാണ്. തമ്മിൽ പിണങ്ങിയും വാശി കാണിച്ചും പക പ്രകടിപ്പിച്ചും മത്സരിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഈ ഇരിക്കുന്ന എത്രയോ കുടുംബങ്ങൾ, എത്രയോ മനസ്സുകൾ പല കുടുംബത്തുനിന്നും അകന്ന് ജീവിക്കുന്നവരാ. അങ്ങനെ ജീവിക്കുന്നവരുണ്ടെങ്കിൽ ഈ ലോകത്തെ എത്ര നമസ്കരിച്ച് നോമ്പനുഷ്ഠിച്ച് പടച്ചോനെ തൃപ്തിപ്പെടുത്തിയാലും ലാ യദ്ഖുലുൽ ജന്ന ഖാത്തിഉർ റഹിമ, കുടുംബം മുറിച്ച ഒരാൾ പോലും പടച്ചോന്റെ സ്വർഗത്തിലുണ്ടാവൂല. അല്ലാഹു സാക്ഷി. ഇതും ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം വൽ അർഹാം. റസൂലേ, കുടുംബത്തെപ്പറ്റി അള്ളാഹു ചോദിക്കുമെന്നവരോട് പറയണം. പക്ഷേ ഇന്ന് ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തമ്മിലടിച്ചും പിണങ്ങിയും ശത്രുത കാണിച്ചും ജീവിക്കുമ്പോ ഓരോ ബന്ധങ്ങളും പടച്ചോൻ ഏൽപ്പിച്ചു തരുന്നതാണ്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ആഗ്രഹിക്കാറുണ്ട്, പടച്ചോനെ, എന്റെ വാപ്പ അബ്ദുറഹിമാൻ നബീസാനെ കെട്ടിയപ്പോ ഒരു രാത്രി ഒരു കൂടെ കിടന്നപ്പോ ഉണ്ടായ മുതലല്ല ഞാൻ, എന്നെ ഉണ്ടാക്കണമെന്ന് പടച്ചോൻ തീരുമാനിച്ചതുകൊണ്ടാ, എന്നെ ഉണ്ടാക്കണമെന്ന് റബ്ബ് തീരുമാനിച്ചതുകൊണ്ട് പറഞ്ഞു എന്റെ വാപ്പ അബ്ദുറഹിമാനാണ്, ഉമ്മ നബീസയാണ്. എനിക്കൊരു പെങ്ങളുണ്ട്, എന്റെ മേല അനീസയാണ്, ഈ കണ്ടിട്ടില്ലല്ലോ, എന്റെ മുൻപേ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് താഴെ ഇരട്ടകളാണ്, രണ്ടാൺകുട്ടികളുണ്ടാവും. ഇത് വാപ്പയുമ്മയും ഒരുമിച്ച് കടന്നപ്പുണ്ടായതല്ല, ഏതെങ്കിലും വാപ്പയമ്മയും ഒരുമിച്ചുണ്ടായപ്പോ അങ്ങോട്ട് ഉണ്ടായതുമല്ല. അള്ളാഹു തീരുമാനിച്ചത ഓരോ ബന്ധങ്ങളും. എന്റെ വാപ്പ ആരാവണം, എന്റെ മൂത്താപ്പ ആരാവണം, ഞാൻ ഏത് കുടുംബത്തിൽ ജനിക്കണം, ഞാൻ ഏത് പെണ്ണിനെ ഏത് കല്യാണത്തിന് ഏത് വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കണം, ഇതൊക്കെ പടച്ചോൻ തീരുമാനിച്ചെന്നതാ.
അല്ലാണ്ട് നമ്മൾ കുറെ തെരഞ്ഞതുകൊണ്ടും ബ്രോക്കറെ പിന്നാലെ നടന്നതുകൊണ്ടും 100 ഫോട്ടോ കണ്ടതുകൊണ്ടും അവസാനം അവിടെ എത്തിപ്പെട്ടതൊന്നുമല്ല. നമ്മളെ എഴുതി വെച്ചത് ആ കുടുംബത്തിലാണ്, അവിടെ നമ്മളെത്തും. ആ ബന്ധങ്ങൾക്കെന്നും പ്രാധാന്യം കൊടുക്കുന്നവനാ ഒരു നല്ല വിശ്വാസി. അത് ഇസ്ലാമിന്റെ മൂല്യ. അള്ളാഹുവിന്റെ പ്രവാചകനെ മൃഗീയമായി ഉപദ്രവിച്ച സ്വന്തം കുടുംബത്തോട് അള്ളാഹുവിന്റെ റസൂൽ കാണിച്ച മര്യാദല്ലേ? കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ച ഉമ്മത്തിനെ പോലും മുന്നിൽ കിട്ടിയപ്പോ റസൂലുള്ള പുറത്തൊരു പൊറുക്കലില്ലേ? പട്ടിണിക്കിട്ട് ഉപരോധിച്ചപ്പോ പോലും അള്ളാഹുവിന്റെ റസൂൽ കുറ്റം പറയാത്തൊരു കുടുംബല്ലേ? കണ്ണുനീരോടെ റസൂലുള്ള ഹാഷിം കുടുംബത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഉമ്മ കുടുംബമായ ഹാഷിം കുടുംബത്തോട് ചോദിച്ചൊരു ചോദ്യം, ബനു ഹാഷിം കുടുംബമേ, നിങ്ങൾ എന്തിനാ എന്നെ ഉപദ്രവിക്കുന്നത്? കാരണം ഓരോ ബന്ധങ്ങൾക്കും റസൂലുള്ള സ്ഥാനം കൊടുത്തിട്ടുണ്ട്. കേൾക്കണോ നിങ്ങൾക്കൊരു ചരിത്രം? അള്ളാഹുവിന്റെ തിരുദൂതൻ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരിച്ചുപോയിട്ടുണ്ട്. ഒരു വാപ്പല്ലാത്ത മകന്റെ ഒക്കെ ജീവിതം എത്രത്തോളാണ്. ഇത്ര സൗകര്യമുള്ള കാലത്ത് നമുക്കല്പം ചിന്തിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഇന്ന് ഓരോ നാട്ടിലും യത്തീംഖാനയാ. യത്തീം മക്കൾക്ക് എല്ലാവരും കൊടുക്കും. ജനിച്ച 6-ാമത്തെ വർഷം ഉമ്മയും പോവുക. ആ ചെറുമകനെ, 6 വയസ്സുള്ള നമ്മളെ മോനങ്ങൾ കൺമുൻപിൽ ആലോചിച്ചോളൂ. എന്താണെന്നറിയാതെ പക്വതയില്ലാത്ത ആ ചെറിയ കുട്ടിയെ അന്ന് കൈപിടിച്ചു കൊണ്ടുപോകുന്നത് പ്രവാചകന്റെ എളാപ്പ അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമയാ. പ്രവാചകനെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ. ഫാത്തിമ ബീവി അന്ന് പ്രസവിച്ച് കിടക്കുക. ആരെ? അലീബിൻ അബീ ത്വാലിബിനെ. അലീബിൻ അബീ ത്വാലിബിനെ പ്രസവിച്ച് കിടക്കുമ്പോഴാ അള്ളാഹുവിന്റെ പ്രവാചകനെ ഫാത്തിമ കൂട്ടിക്കൊണ്ടുവന്ന്. ആ ഫാത്തിമ ബീവി പിന്നീട് റസൂലുള്ളാഹിനെ സ്നേഹിച്ച സ്നേഹം നുബുവ്വത്തിന് ശേഷം റസൂലുള്ള നെഞ്ചുപൊട്ടി പറയുന്നുണ്ട്. ഫാത്തിമ ബീവി മരണപ്പെട്ടപ്പം ഫാത്തിമ ബീവിന്റെ മയ്യത്തുമായി തിരുദൂതൻ മറമാടാൻ വേണ്ടി ചെന്നു. 6 അടി മണ്ണിലേക്ക് ഫാത്തിമാന്റെ മയ്യത്ത് ഇറക്കി വെച്ചു. അള്ളാഹുവിന്റെ റസൂലും കൂടെ കബറിലേക്ക് ഇറങ്ങി. ആ കബറിന്റെ 4 ഭാഗത്തേക്കും നോക്കി അള്ളാഹുവിന്റെ നേരെ നോക്കിയിട്ട് റസൂലുള്ള പറഞ്ഞു, അള്ളാഹുവേ, നിന്റെ പോറ്റുമ്മ ഫാത്തിമാക്കിങ്ങി സമാധാനം കൊടുക്കണം. എന്നിട്ടൊരു പരാതി പോലെ കബറിനോട് പറഞ്ഞു, കബറേ, നിന്റെ പോറ്റുമ്മാനെങ്ങി കരയിപ്പിക്കരുത് കേട്ടോ. വിശ്വാസി അല്ലാതിരുന്നിട്ടും ഫാത്തിമായെ അള്ളാഹുവിന്റെ റസൂല് സ്നേഹിച്ചു. അള്ളാഹുവിന്റെ റസൂല് കണ്ണുനീരോട് അത് പറയുമ്പം കേട്ടു നിൽക്കുന്ന സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, എന്തിനാ ഇത്രക്ക് വേദന? അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു, അലിക്ക് കൊടുക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. അലിയെ മടിയിൽ ഉറക്കുന്നതിന്റെ മുൻപ് എന്നെ മടിയിൽ പിടിച്ച് കിടത്തിയിട്ടുണ്ട്. അലിയെ വാരിപ്പുണരുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കബറേ, നിന്റെ ഫാത്തിമാക്ക് ഇനി സമാധാനം കൊടുക്കണേ, നിന്റെ ഫാത്തിമാനെങ്ങി വേദനിപ്പിക്കല്ലേ. റസൂലുള്ള കൊടുത്ത ബന്ധാണ്, അള്ളാഹുവിന്റെ ഹബീബ് കൊടുത്ത ബന്ധം. ലേ, ജീവിച്ചിരിക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് 9 ഭാര്യമാരുണ്ട്. ഒരേ സമയം 9 ഭാര്യമാരെ പ്രവാചകൻ 9 കൊല്ലം കൊണ്ടടക്കുകയും ചെയ്തിട്ടുണ്ട്. 9 കൊല്ലം റസൂലുള്ള 9 ഭാര്യമാരെ കൊണ്ടടക്കുമ്പം സ്വാഭാവികമായും നമുക്കൊരു സംശയം ഉണ്ടാകും, ഇത് ഒത്തുപോകുമോന്ന്. എല്ലാ നിലക്കും ഒത്തുപോയി. പക്ഷെ സഹാബത്തിന് മറ്റുള്ള ഭാര്യമാർക്ക് ഒരു പരാതിയുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന് കുറച്ച് ഇഷ്ടം കൂടുതൽ ആയിഷ ബീവിനോടാണ്.
ആയിഷ ബീവിനോട് റസൂലിന് കുറച്ച് ഇഷ്ടക്കൂടുതലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ ഇടക്കിടക്ക് പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബേ ആയിഷാനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ നീ എന്നെ അപമാനിക്കല്ലേ റബ്ബേ എന്ന്. അപ്പൊ ഒരിക്കൽ സഹാബത്ത് ചോദിച്ചു, റസൂലെ ആയിഷ ഞങ്ങൾ ഇത്രക്ക് സ്നേഹം കൂടിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? മറ്റുള്ളവരെക്കാളും, മറ്റുള്ളവർക്ക് പരാതിയല്ലോ, 8 ഭാര്യമാരും പരാതിയായിട്ടല്ല പറഞ്ഞത്, അവർ പറയായിരുന്നു റസൂലുള്ളാഹിക്ക് ആയിഷാനോടൊരു പ്രത്യേക ഇഷ്ടം കിട്ടോ എന്ന്. അതുകൊണ്ടാ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് 13 ദിവസം സൂക്കേടായി കിടന്നപ്പം അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ഞാൻ എവിടെ കിടക്കണം? 9 ഭാര്യമാരും 8 ഭാര്യമാരും ഒരുമിച്ച് പറഞ്ഞു, നബിയെ ഫാത്തിമ ആയിഷാന്റെ വീട്ടിൽ കിടക്കാം. കാരണം റസൂലുള്ളാഹിന്റെ മനസ്സ് അന്ന് ഭാര്യമാർക്കും അറിയാം, സഹാബത്തിനും അറിയാം. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, റസൂലെ എന്തിനാ നിങ്ങൾ ആയിഷാൻ ഇങ്ങനെ കൂടുതൽ സ്നേഹിക്കുന്നത്? ആയിഷ ബീവിന്റെ ചെറുപ്പാണോ, ചെറുപ്പക്കാരിയായിട്ടാണോ, അല്ലെങ്കിൽ ആയിഷ ബീവിന്റെ സൗന്ദര്യം കൊണ്ടാണോ? അള്ളാഹുവിന്റെ റസൂല് തിരിച്ചു പറഞ്ഞു, രണ്ടുമല്ല, രണ്ടുമല്ല. മക്കയിൽ ഞാൻ ഏറുകിട്ടി ഓടുമ്പോ, മക്കയിൽ അവരെന്നെ ഉപരോധിക്കുമ്പോ അന്നെന്റെ നേല് പോലെ എന്റെ നെഞ്ചോട് ചേർന്ന് നിന്ന് എന്നെ താങ്ങിയവനാണ് എന്റെ അബൂബക്കർ. എന്റെ അബൂബക്കറിന്റെ മോളാ ആയിഷ. 40 കൊല്ലം എന്റെ പ്രാണനെ പോലെ എന്നെ സംരക്ഷിച്ച എന്റെ അബൂബക്കറിന്റെ മോള്. അബൂബക്കറിന്റെ ഭക്ഷണം പലപ്പോഴും ഞാൻ തിന്നിട്ടുണ്ട്. ദരിദ്രനായ മുഹമ്മദിന് അബൂബക്കറിന്റെ ഭക്ഷണ കിട്ടിയത്. പലരും ഉപദ്രവിച്ചപ്പം പരിച പോലെ നിന്നത് എന്റെ അബൂബക്കറാ. അബൂബക്കറിന്റെ മോള ആയിഷ എന്നുള്ള ഒരൊറ്റ പരിഗണനയല്ലാതെ ആയിഷ ബീവിന്റെ ചെറുപ്പോ സൗന്ദര്യമോ എനിക്ക് ആയിഷാനോട് പ്രത്യേക ഇഷ്ടം ഉണ്ടാക്കിയിട്ടില്ല. നോക്കി നിങ്ങള്, അള്ളാന്റെ റസൂൽ കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒക്കെ ഒരു സ്ഥാനം. പക്ഷെ ആ കുടുംബം ഇന്ന് നമ്മൾക്കെങ്ങനെയാ? പണത്തിന്റെ പേരിലും അല്ലെങ്കിൽ എന്തോ വാശിന്റെ പേരിലും പരസ്പരം അകന്നുകൊണ്ടിരിക്കുക, ഒരുപാട് ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. എത്ര ആളുകളാ മുഖത്തോട് മുഖം നോക്കാതെ മരിച്ചു എന്നറിയോ? എത്ര പേരാ കബറിൽ കിടക്കുന്നതെന്നറിയോ? ചിലരൊക്കെ നാട്ടു പറയാറുണ്ട്, ഞാനിപ്പോ പറയാ, നാളെ മറ്റന്നാൾ ഞാൻ മരിക്കുമ്പം കാരക്കുന്നത്തെ പള്ളിയിൽ, നന്മണ്ട പള്ളിയിൽ, അല്ലെ കുനിയിലുള്ള പള്ളിയിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ചിലർ മഹദഹ് പറയാറുണ്ട്, കുനിയിൽ അങ്ങനത്തെ ഒരു മയ്യത്തുകാരെ കണ്ടിട്ടില്ല, 3 നില ഫുള്ള, പിന്നെ പുറത്തേക്ക് പായിട്ടതാ. അതാണോ നല്ല മടക്കം? അതാണോ സമാധാനമുള്ള മടക്കം? ചിലര് പറയാറുണ്ട്, അധികം കിടക്കാതെ അങ്ങ് പോയി, നല്ല മരണാട്ടോ, അധികം കിടന്നിട്ടില്ല, സുക്കേട് അറിഞ്ഞു, പിറ്റേന്ന് നേരം വെളുക്കുമ്പോ പോയി. അതാണോ നല്ല മടക്കം എന്നാരാ പറഞ്ഞു? നല്ല മടക്കം എന്ന് പറഞ്ഞാൽ 6 അടി മണ്ണുക്ക് ചേർന്ന് കിടക്കുമ്പോ, കിടത്തുന്നവർക്കല്ല, ചേർന്ന് കിടക്കുമ്പോ ബാധ്യതകളില്ലാതെ മണ്ണിന്റെ അടി കിടക്കാൻ പറ്റണം. ഒരാളെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ നെഞ്ചും കലക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ ജീവിതവും വെറുപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ ഹക്കും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം. അങ്ങനെ കിടക്കുമ്പം പള്ളിക്കാട്ടിലെ ചെടികൾക്ക് നടുവിൽ ആണ്ട് കിടക്കുന്ന നമ്മക്കെ പടച്ചോൻ സ്വർഗത്തിന്റെ പരവതാനി വിരിക്കുന്ന, അല്ലാതെ മയ്യത്ത് നിസ്കരിക്കാൻ പതിനായിരങ്ങൾ വന്നിട്ട് ഒരു 756-ന്റെ ബോർഡ് കബറിന്റെ തലക്കും ഭാഗത്ത് ഫിറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നാട്ടിലെ സർവ്വ വാട്സപ്പിലും അള്ളാഹു മഗ്ഫിർ ലഹുവിന്റെ പോസ്റ്റ് ചെയ്തുകൊണ്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
അള്ളാന്റെ മണ്ണക്ക് ചേർന്ന് കിടക്കുമ്പം ഒരു ബാധ്യതയില്ലാണ്ട് കിടക്കാൻ പറ്റണം. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. പ്രത്യേകിച്ച് കുടുംബത്തിലും അതുണ്ടാകുക. ചിലർക്ക് ജയിക്കാൻ നാവ് മതി വേഗം. പറയുന്ന വാക്കിന്റെ മുറിവ് എത്രത്തോളം ഉണ്ടെന്ന് പലർക്കും അറിയാൻ പറ്റൂല. കയറിച്ചെന്ന വീട്ടിലുള്ള ഉമ്മാന്റെ വാക്ക് കേട്ട് മനസ്സ് മുറിഞ്ഞുപോയ പല മരുക്കളുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് ആ വാക്ക് കേട്ട് ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്, ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. ഈ ലോകത്ത് എനിക്കുണ്ടെന്ന് പറയാവുന്ന ഒരു അഡ്രസ്സിന്റെ വാപ്പയും മാത്രം, ബാക്കിയൊക്കെ എന്റെ ചോരയിലുണ്ടായതാ, എന്റെ ചോരയിലുണ്ടായതാ. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഞാനൊക്കെ ഈ കുടുംബ ക്ലാസ്സിൽ പരാതി പറയുമ്പം പറയാൻ പാടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ഓനോട് പറയും, ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇനി എന്റെ ഓക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഒഴിവാക്കരുത്. കാരണം എനക്കെന്റെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല, അതൊരു രക്തബന്ധ. പക്ഷെ എന്റെ പെണ്ണിനെ എനിക്ക് ഒഴിവാക്കാം, കാരണം അതൊരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാനെ നോക്കുന്നില്ല, വാപ്പാനെ നോക്കുന്നില്ല എങ്കിൽ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ ആ രീതിക്ക് പോലും പറയാറുണ്ട്, ഉമ്മ എനിക്ക് ഒഴിവാക്കാനാവൂല, പക്ഷെ കിട്ടിയ പെണ്ണിനെ വേണേ ഒഴിവാക്കാൻ പറ്റുന്നു. ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലട്ടോ ഞാനിത് പറയുന്നത്. ഓരോ കുടുംബത്തിലെ വാപ്പയമ്മയൊക്കെ ഒരുപാട് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുക. നാട്ടിലുള്ള കളിപ്പാട്ടങ്ങൾക്ക് പോലും വമ്പിച്ച വിലയാ. പക്ഷെ ജീവനുള്ള പച്ചക്കരളുള്ള വാപ്പക്കും ഉമ്മക്കും വീട്ടിലൊരു വിലയില്ല. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്തതയാ. ഒരാൾ മിണ്ടാനും പറയാനും ഇല്ലാണ്ടായി പോല. അതനുഭവിക്കുന്നവരാ മാതാപിതാക്കള്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് സർക്കാർ നമ്മളോട് പറഞ്ഞു 3 മാസം വീട്ടിലിരിക്കണമെന്ന്. 3 ദിവസം കൊണ്ട് നമുക്ക് മതിയായി. പുറത്തിറങ്ങിയവർക്കൊക്കെ പോലീസുകാരന്റെ ലാത്തിത്തല്ല് കിട്ടി. അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി. അന്ന് അത് കണ്ട് രസിച്ചവര് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, പുറത്തിറങ്ങിയത് എന്തുകൊണ്ടാ? വീട്ടിലിരിക്കാൻ പറ്റാഞ്ഞിട്ടാ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങി നാലാളെ കാണുമ്പം കിട്ടുന്നൊരു മനസ്സമാധാനമുണ്ട്. വീട്ടിലിങ്ങനെ ഇരിക്കുമ്പം കിട്ടാത്ത സമാധാനം. എങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കി, ഒരു 60 വയസ്സ് കഴിഞ്ഞ വാപ്പ വീട്ടിലങ്ങനെ ഇരിക്കുക, ആകെ പോകാനുള്ളൊരു പള്ളി, ആ പള്ളിയിലുള്ള കൂട്ടുകാർ മാത്രം. ഒരു നല്ല വാക്കൊക്കെ പറയാനും ചേർത്ത് പിടിക്കാനും മക്കളെ നമുക്ക് പറ്റണം. നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും മക്കളെ കൈകൊണ്ടൊരു 10 റുപ്യ കിട്ടുമ്പോ ഒരു വാപ്പക്കുമ്മക്കും വലിയ സന്തോഷ. ഞാൻ പറയാറുണ്ട്, ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാന്റെയും ഉമ്മാന്റെയും വാശി കൊണ്ടല്ല അവർ പല തീരുമാനങ്ങളും എടുക്കുന്നത്, ഒറ്റപ്പെട്ടുവോ എന്നുള്ള വേദനയുണ്ടാ. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് പരാതി പറഞ്ഞു, വാപ്പക്ക് അഹങ്കാര, ഉമ്മക്കും അഹങ്കാര. ഞാൻ ചോദിച്ചെന്തേ? തറവാട് വീട് പൊളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ രണ്ടാക്കും പറ്റൂല. ഞാൻ പറഞ്ഞു, അത് അവർക്കുള്ളതാണെങ്കിൽ അവർക്ക് വകവെച്ചു കൊടുക്കണം. കാരണം നമ്മൾ എത്ര കൊട്ടാരുണ്ടാക്കിയാലും അവരുണ്ടാക്കിയ ആ വീട്ടിൽ കിടക്കുന്ന സുഖം മക്കളുണ്ടാക്കിയ കൊട്ടാരത്തിൽ ഒരു വാപ്പക്കും മക്കും കിട്ടൂല.
അവര് കിടക്കുമ്പം കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ. ഒരാളോട് ചോദിക്കാണ്ട് ഉമ്മാക്ക് അടുക്കളയിലേക്ക് പോവാം, ഒരാളോട് ചോദിക്കാണ്ട് ഗ്യാസ് സ്റ്റവ് എത്തിക്കാം, ഒരാളോട് ചോദിക്കാണ്ട് ചൂടുവെള്ളം വാപ്പാ കൊണ്ടു കൊടുക്കാം. എന്നാൽ ആ സ്ഥലം മോന്റെ പേരിൽ എഴുതി കൊടുക്കും. എല്ലാ മരുക്കളും അങ്ങനെയാ. നിന്റെ വാക്കിനങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത്, നല്ല മരുക്കളും ഉണ്ട്. എഴുതി കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ പുര പൊന്തും, വാപ്പാന്റെ ചെറിയ കുടിലിന് പകരം കൊട്ടാരം പൊന്തും. അതോടൊപ്പം തന്നെ അതുവരെ ആ വീട്ടില് ഉമ്മാനനുസരിച്ചിരുന്ന മകന്റെ ഭാര്യക്കും കിബിറ് പൊന്തും. പിന്നെ ആ അമ്മാക്ക് വലിയ വിലല്ല, ആ റൂമിന്റെ ഉള്ളിൽ കൂടെ ചിരിയാനുള്ള വിലയുള്ളൂ. ഒരു ചൂടുവെള്ളം കിട്ടണേ മരുക്കളെ കാലിടിക്കണം, ഗ്യാസ് സ്റ്റൗ കത്തിക്കാനുള്ള അവകാശമില്ല. എത്ര കുടുംബത്തിലാണെന്നറിയോ അങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ ഉമ്മത്ത് എന്നുള്ള നിലക്ക് പറയാ, ജീവിച്ചിരിക്കുമ്പോൾ വാപ്പാന്റെ മുതലുമ്മൽ ഒരു പുരയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാലശേഷം അതിന്റെ ആദായം നമുക്ക് എന്നുള്ളത് എഴുതി വെക്കന്നെ വേണം, എത്ര പ്രിയപ്പെട്ട മക്കളാണെങ്കിലും. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പ പറഞ്ഞ 10 സെന്റ് ഈ അങ്ങോട്ട് എടുത്തോ, വാപ്പ എല്ലാവർക്കും ഓതിച്ചെടുത്തു, അത് മക്കളോടുള്ള സ്നേഹം കൊണ്ടാ. അതുപോലും തിരിച്ചറിയാത്ത മക്കളുണ്ട്. എന്റെ മക്കള് നാളെ കൈയിട്ട് പോകരുത്, ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാരും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ട് വാപ്പ പറഞ്ഞ മൊത്തം ജബ്ബാറയ്ക്ക് അവിടെ 10 എടുത്തോ, ഓൻ ഇവിടെ എടുത്തോട്ടെ, വേണേ പെങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഒക്കുത് കൊടുക്കേണ്ടി, ഇളയോനോട് അവിടെ പുരണ്ടാക്കാൻ പറ. അവസാനം വാപ്പങ്ങനെ ഇരിക്കും, അവനാന് കിട്ടിയ പറമ്പൊക്കെ ഓരോരുത്തരും വേലി കെട്ടിത്തിരിക്കും. തേങ്ങ വലിയാരാ? ഓൻ തന്നെ. വിൽക്കുന്നതാരാ? ഓൻ തന്നെ. വാപ്പാക്കൊരു 5 സെന്റ് ഗുണവുമില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിൽ നിന്ന് കിട്ടുന്ന ആദായമൊക്കെ വാപ്പന്റെ കൊടുത്ത വാപ്പാരൊറ്റക്ക് മുട്ടടിക്കലൊന്നുമില്ല. ഈ വെച്ചോ ഒരു 10 ഉറുപ്പ്യങ്ങ വാപ്പെടുത്തിട്ട് പറയും, ഒരു 10 ആണ് എടുത്തിട്ട് പള്ളി പോയി വരുമ്പം മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാനാ. പക്ഷെ അത് കൊടുക്കാതെ നമ്മൾ നമ്മളെ പവർ കാണിച്ചിട്ട് പെണ്ണുങ്ങളോട് ചോദിക്കുക, വാപ്പക്ക് ഇപ്പൊ എന്തിന്റെ ചെലവാ, ചോറ് വിടുന്നല്ലെന്നല് ഇനി കൊടുക്കലില്ലേ, പിന്നെ എന്തിന്റെ ചെലവാ എന്ന് ചോദിച്ചാൽ ആയുസ്സിൽ 40 കൊല്ലം നാട്ടുകാർക്ക് മുഴുവനും മക്കൾക്ക് മുഴുവനും ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് അവസാനം നേരായോ നേരായോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വാപ്പയമ്മയും വീട്ടിലുണ്ടെങ്കിൽ, വൽങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ ഇനി ഞങ്ങളെ അങ്ങ് കൊണ്ടോണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് പുരയിലുണ്ടെങ്കിൽ, അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എത്ര നല്ലത് ചെയ്താലും ലാ യൻദുറുല്ലാഹ വലാ യുസക്കീഹിം വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. പടച്ചോൻ പരിഗണിക്കാത്ത, പടച്ചോൻ നോക്കാത്ത, പടച്ചോൻ സംസാരിക്കാത്ത ഒരു കൂട്ടരേ ഉള്ളൂ, അൽ ആഖുലി വാലിദൈൻ. സ്വന്തം വാപ്പനെയും ഉമ്മനെയും സങ്കടപ്പെടുത്തിയ മക്കൾക്ക് എന്നാലും ഇന്നോട് അവൾ അത് ചെയ്താണല്ലോ റബ്ബേ എന്നൊരു വേദന ഉണ്ടാക്കി യാത്രയാക്കുന്ന ഒരു വാപ്പനെയും ഉമ്മനെയും യാത്രയാക്കുന്ന മക്കൾക്ക് ദുനിയാവിൽ ഒരു മനസ്സമാധാനത്തോടെ മരിക്കാനുള്ള അവസരം പടച്ചോൻ കൊടുക്കൂലെന്നാണ്. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്നേഹിക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നല്ലോണം പെരുമാറേണ്ടത്. ഞാനൊക്കെ പറയാറുണ്ട് പലരോടും കുടുംബ പ്രശ്നത്തിലൊക്കെ ചർച്ച ചെയ്യാൻ പോകുമ്പം, മക്കളെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എത്ര നിങ്ങൾ മനസ്സങ്ങോട്ട് വിനയാക്കിയിട്ടും വിധേയാക്കിയിട്ടും കാര്യമല്ല.
മരിച്ചു കഴിഞ്ഞിട്ട് എത്ര നിങ്ങൾ അങ്ങോട്ട് സ്നേഹത്തിന്റെ പാലൊഴിക്കിയിട്ടും കാര്യമല്ല. ജീവിച്ചിരിക്കുമ്പോഴും മാത്രമേ സ്നേഹം കൊടുക്കാൻ പറ്റൂ. ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്ന സ്നേഹത്തിനെ വിലയുള്ളൂ. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാരോട് മുഴുവൻ പറയും വാപ്പാക്ക് ഇന്നോടായാലും വലിയ കാര്യം. ചില മരിയക്കളും പറയും ഉമ്മാക്ക് മരിയക്കളിൽ ഇന്നോടായാലും വലിയ പ്രിയം. ജീവിച്ചിരിക്കുന്ന കാലത്തൊരു നല്ല വർത്താനവും ഒരു നല്ല ചേർത്ത് പിടിക്കലും നമ്മളൊക്കെ പറയാറുണ്ട്. ചില വാപ്പാരൊക്കെ നമ്മൾ കല്യാണപ്പരെ പോയുമ്പോ കാണലില്ലേ, ഞാനൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട്. രണ്ടു കൂട്ടർ ഐസ്ക്രീമിന് കാത്തിക്കുക. ആരൊക്കെയാ? ഒന്ന് ചെറിയ മക്കളും പിന്നെ ശേഷം പ്രായമുള്ള വാപ്പാരും. ഒരു ഐസൊക്കെ മൂഞ്ചി തിന്ന പോലെ കാണുമ്പം കാണുന്ന ആൾക്കാർക്ക് അത്ഭുതമാണെങ്കിലും അതൊരു പൂതിയാ, അതൊരു പൂതിയാ. അതൊക്കെ അറിഞ്ഞ് കൂടെ പോകുമ്പോ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാനും വാങ്ങുന്ന കൂട്ടത്തിൽ ഞാനൊരു അനുഭവ കഥയും കൂടി നിങ്ങളോട് പറഞ്ഞു തരാം. പലപ്പോഴും ഞാൻ പറയുന്നത് എന്നോട് പലരും പറയുന്ന കഥയാ. ഒരുമ്മ മകനെ പ്രസവിച്ച് നല്ല നിലക്ക് കല്യാണം കഴിപ്പിച്ചു, ഓൻ വേറെ വീടുണ്ടാക്കി എന്നും ഉമ്മാക്കൊരു പൂതി ഓനെ ഒന്ന് കാണണമെന്ന് മാത്ര. അതിനുമ്മ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് ഓനെ വന്ന് നോക്കിന്ന് പോവുകയും ചെയ്യും. ഒരു ദിവസവും വരുന്ന സമയത്ത് ആ വീട്ടിലേക്ക് കയറി വരുമ്പം പോർച്ചിൽ നിൽക്കുന്ന മകൻ ആ പോർച്ചിൽ തന്നെ നിന്ന് വർത്താനം പറഞ്ഞ് പിന്നെ ഓനകത്തേക്ക് അങ്ങ് കയറും. പക്ഷെ ആ ഉമ്മ കണ്ടിട്ടുണ്ട് ഓന്റെ കയ്യിലുള്ളൊരു കവറ് ഓൻ ആ ഭാഗത്ത് ഇങ്ങനെ കൊളത്തി വെച്ചത്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോ ഉമ്മ അതേ വീട്ടിലേക്ക് വന്നപ്പോ എടുക്കാൻ മറന്നുപോയത് കൊണ്ടാവാം ആ കുളത്തുമ്മ കിടക്കുന്നത് എറുമ്പരിച്ചിട്ടുണ്ട്. ഉമ്മ അത് തട്ടിയിട്ട് ഉമ്മറത്ത് വെച്ചിട്ട് ഉമ്മ അങ്ങ് പോയി. ഇവന് മനസ്സിലായി ഉമ്മ കണ്ടിട്ടുണ്ട്, ഉമ്മ കാണാണ്ടിരിക്കാൻ പെണ്ണുങ്ങളൊപ്പരം തിന്നാനും മക്കൾക്ക് കൊടുക്കാനും അവനെ വാങ്ങിയെന്നോനും അറിയാം. കുറ്റബോധം കൊണ്ട് ഓനിങ്ങനെ സങ്കടപ്പെട്ട് ഉമ്മാന്റെ അടുത്ത് വരുന്ന് സോഫയിലിരുന്ന് ആ ഉമ്മ എന്നെ പറഞ്ഞതാ, എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഓനെന്തോ ചോദിക്കാനുണ്ട് പറയാനുണ്ട്, ഓന്റെ മനസ്സ് വേദനയാകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഓനിങ്ങനെ ബേജാറാകുന്നത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല ഉസ്താദെ. ഞാൻ ഓന്റെ കൈ പിടിച്ചിട്ടറിഞ്ഞ്, ഉമ്മാക്കൊരു വിഷമവും ഇല്ല മോനെ, ഉമ്മാക്കൊരു ബേജാറുമില്ല, ഉമ്മക്കൊന്നും തോന്നിയിട്ടുമില്ല. കാരണം ഒരു ഉമ്മാക്കും മക്കളെ ശപിക്കാനാവൂല. ഒരു ഉമ്മക്കെങ്ങാനും ശപിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിലേ ഒരൊറ്റ മക്കളൊന്നും ദുനിയാവിലുണ്ടാവൂലായിരുന്നു. ഒരു ഉമ്മാന്റെ നാവുകൊണ്ട് കിട്ടുന്ന ശാപവും പ്രാക്കും മതിയായിരുന്നു എല്ലാവരും ജീവിതവും നശിച്ചു പോയി. ഖബറിൽ പോലും പടച്ചോൻ സ്വൈര്യം കൊടുക്കും.